കാരണം ഇതൊരു ഐറ്റംസ് ചോദ്യമാണ്. എക്സ് എന്നുള്ളത് ഒരു മൂന്നക്ക സ്വാഭാവിക സംഖ്യയാണ്. അതിന്റെ വിപരീത സംഖ്യ തമ്മിലുള്ള വ്യത്യാസം തൊണ്ണൂറ്റൊമ്പത് ആണെന്നുണ്ടെങ്കിൽ നൂറിന്റെ സ്ഥാനത്തുള്ള അക്കവും യൂണിറ്റിന്റെ സ്ഥാനം, അതായത് ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നുള്ളതാണ് ചോദ്യം. അപ്പം എന്താണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്? ഈ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് എ പ്ലസ് പത്ത് ബി പ്ലസ് സി ആണ് എന്നുള്ളതാണ് പറഞ്ഞത്. എന്താ, അതായത് മൂന്നക്ക സംഖ്യ ആണല്ലോ. അതായത് നൂറ്റി ഇരുപത്തി മൂന്നാണ് ഞാനിപ്പം വിചാരിക്കുന്ന ക്വസ്റ്റ്യൻ അല്ലെ സംഖ്യ എന്നുണ്ടെങ്കിൽ ഒറ്റ പത്ത് നൂറ്, മൂന്നാണ് ഒറ്റ, പത്താണ് രണ്ട്, നൂറാണ് എന്ത്, അതായത് ഹൺഡ്രഡ്സ് ടെൻസ് വൺസ്, അതാണ് സംഭവം. അപ്പോൾ അത്രേ ഉള്ളൂ. അതാണ് ഇപ്പം ഞാനിവിടെ എക്സ് എന്നുള്ള പറഞ്ഞിട്ട് വിജൃംഭിപ്പിച്ച് ചെയ്തത്. അപ്പോൾ ഇതിന്റെ റിവേഴ്സിനെ ഞാൻ ഇവിടെ ക്യാപിറ്റൽ ആർ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ റിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഹൺഡ്രഡ് സി പ്ലസ് പത്ത് ബി പ്ലസ് എ എ. ഇത് തമ്മിലുള്ള വ്യത്യാസം തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം തൊണ്ണൂറ്റൊമ്പതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് എ പ്ലസ് പത്ത് ബി പ്ലസ് സി മൈനസ് നൂറ് സി പ്ലസ് പത്ത് ബി പ്ലസ് നൂറ് സി പത്ത് B plus A equal to തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പം എന്താണ് ചെയ്യേണ്ടത്? നൂറ് എന്ന് ഒരു എ കുറച്ച് തൊണ്ണൂറ്റി ഒമ്പത് എ, പത്ത് ബിയും ഇവിടെ മൈനസും ഇതും ഇതും എന്തായാലും കട്ടാവും. പിന്നെന്താ ഉള്ളത്? സിയും നൂറ് സിയും നൂറ് സിയും ഒരു സിയും കുറയ്ക്കുമ്പം വീണ്ടും എന്താണ്? തൊണ്ണൂറ്റി ഒമ്പത് സി ഈക്വൽ ടു എത്രയാണ് വ്യത്യാസം? തൊണ്ണൂറ്റി ഒമ്പതാണ്. അപ്പം ഇനി എന്താ ചെയ്യേണ്ടത്? തൊണ്ണൂറ്റൊമ്പതിന് നമ്മളിവിടെ കോമൺ ആയിട്ട് എടുക്കുമ്പം തൊണ്ണൂറ്റൊമ്പത് into A minus C equal to തൊണ്ണൂറ്റൊമ്പത് A minus C equal to one. പറഞ്ഞത് അതല്ലേ? അപ്പോൾ എന്താണ് പറയുന്നത്? എന്താണ്? നൂറിന്റെ സ്ഥാനത്തുള്ള അക്കം, നൂറിന്റെ സ്ഥാനത്തുള്ള അക്കവും യൂണിറ്റിന്റെ സ്ഥാനം, അതായത് ഈ എയും സിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വൺ ആണ്. So bye.